ഇത് വന്നിട്ട് നയൻറ്റീൻ ഇഞ്ച് ആൻഡ്രോയിഡ് പോസ് ആണ്. അത് വലിയ സ്ക്രീനാണ്, വൈഡ് സ്ക്രീനാണ്. അത് എൽ ജിയുടെ മോണിറ്ററൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഫുൾ സിസ്റ്റമാണിത്. ആൻഡ്രോയിഡ് പോസ് ആണ്. ഇതിലിപ്പോൾ ഇതിൽ ബിൽറ്റിൻ സി പി യു ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു ഫുൾ സിസ്റ്റമാണിത്. ഇതിന്റെ കൂടെ പ്രിന്റർ വരും. അതിനൊക്കെ ക്യാഷ് കവർ എക്സ്ട്രാ ആണ്. അതിനൊക്കെ തന്നെ നമുക്ക് ആ, ഇത് ടാബാണ്. ഇപ്പൊ ടാബിൽ തന്നെ നമുക്ക് ഓർഡർ എടുക്കാനൊക്കെ പറ്റുന്ന സിസ്റ്റമാണിത്. അപ്പൊ നമുക്ക് ഇതിനെ നമുക്ക് ഈ സ്ക്രീനിൽ കാണാം. ഇതിനൊക്കെ മൾട്ടിപ്പിൾ ഡിവൈസിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുന്ന, അത് നമുക്ക് ഫോൺ വഴി വെയിറ്റർക്ക് ഓർഡർ എടുക്കാനും കെ ടി ജനറേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. നയൻറ്റീൻ വലിയ സ്ക്രീനാണ്, വളരെ പ്രൊഫഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്. ഇതിന് തേർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് നയൻറ്റി ആണ് വരുന്നത് ഈ ഫുൾ സിസ്റ്റത്തിന്. അതായത് ആൻഡ്രോയിഡ് ഫുൾ സിസ്റ്റമാണ്. അതിന്റെ കൂടി ടു ഇഞ്ച് പ്രിന്ററും വരും. ഇത് മതിയാവും നമുക്കൊരു അത്യാവശ്യം റെസ്റ്റോറൻറ്റിൽ. പിന്നെ നിങ്ങൾക്ക് കെ ടിയുടെ ഒക്കെ ഓപ്ഷൻ വേണമെങ്കിൽ എക്സ്ട്രാ ആണ്, ക്യാഷ് സ്റ്റോർ എക്സ്ട്രാ വരും. ആ, അങ്ങനെയുള്ള ടേബിൾ മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സെയിം ഇതിൽ തന്നെ വേണമെങ്കിൽ കെ ടി നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ആ, ചെറിയൊരു ചാർജസ് എക്സ്ട്രാ വരും. അത് അത് കണക്ക് നമുക്കിപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട്, ഇതിപ്പോൾ ടച്ച് അല്ല, അപ്പോൾ നോൺ ടച്ച് ആണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മൗസ് വെച്ചിട്ട് ബില്ല് ചെയ്യുന്നതാണ്. നമുക്കത് കസ്റ്റമറെയൊക്കെ കീപ്പ് ചെയ്ത് നമുക്ക് ലോയൽറ്റി പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫുൾ സിസ്റ്റമാണ്. ഇത് തന്നെ നമുക്ക് dining, take out, delivery, Zomato, Swiggy Zomato Swiggy ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇത് മാനേജ്മെന്റ് മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഇന്റിഗ്രേഷൻ ഇല്ല. അതിന് വേറെ സോഫ്റ്റ്വെയർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ബില്ല് ചെയ്യാനാണെങ്കിൽ നമുക്കിപ്പോൾ ഐറ്റംസ് ഇതിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇതിൽ ബില്ല് ചെയ്യാം. ഇപ്പൊ നമുക്ക് കാണാം ഇപ്പൊ ടോട്ടൽ എത്രയായെന്നുള്ളതും. എന്നിട്ട് നമുക്കിത് കസ്റ്റമർക്ക് ഒരു അഞ്ഞൂറാണ് തന്നെങ്കിൽ എത്ര അത് ഇവിടെ കാണിക്കുക. എന്നിട്ട് നമുക്ക് ബില്ല് പ്രിന്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് പ്രിന്റ് ചെയ്യാനായി കഴിയും. ഇത് ഓട്ടോമാറ്റിക് ആയിട്ടും നമുക്ക് ബില്ല് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കണക്ക് വളരെ പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾക്ക് ബില്ല് ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങളെ ഷോപ്പിന്റെ ലോഗോ, അഡ്രസ്സ് എല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതിനൊക്കെ നമുക്കിപ്പോൾ ഇതുവഴി നമുക്ക് ടാബ് വെച്ചിട്ടോ ഫോൺ വഴിയോ നമുക്ക് ഇത് ഓർഡർ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ഓർഡർ എടുക്കാനായിട്ട് നമുക്ക് ടേബിൾ വൈസ് ഓർഡർ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടാബ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഓർഡർ എടുക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇത് സിമ്പിളാണ്. നമുക്ക് വേണ്ടുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് സേവ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ടേബിളാണോ, അപ്പോൾ ടേബിൾ ഫൈവ് നമ്മൾ സെലക്ട് ചെയ്തു. ടേബിൾ ഫൈവ് സെലക്ട് ചെയ്ത് നമുക്കത് തന്നെ നമുക്കിവിടെ അതിന്റെ പ്രിന്റ് വരും. സെയിം പ്രിന്ററിൽ തന്നെ നമുക്ക് അതിന് പ്രിന്റ് എടുക്കാം. ഇനിയിപ്പോൾ കെ ടി പ്രിന്റർ വെച്ചാൽ നമുക്ക് സെപ്പറേറ്റ് അവിടെ ഡയറക്റ്റ് കിച്ചണിൽ പ്രിന്റ് പോകും.
അങ്ങനെ ചെയ്യാം. അതേ കണക്ക് സെയിം ടൈം നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സിസ്റ്റത്തിൽ നമുക്ക് ഇതിന്റെ ഇപ്പൊ ടേബിൾ ഫൈവ് ഏതൊക്കെ ബുക്ക്ഡ് ആണെന്നുള്ളത് നമുക്കിവിടെ കാണാം. നമുക്ക് അത് കണക്ക് അത് ഓ- നമുക്ക് ഇവിടെ എന്തൊക്കെ ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് ഇവിടെയും ആ, വലിയ സിസ്റ്റത്തിൽ കിട്ടും. ഇവിടെ നിന്ന് നമുക്ക് പിന്നെ ഫൈനലായിട്ട് ബില്ല് ഇപ്പൊ ഇവിടെ കിട്ടുന്നത് എടുത്തിട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് നമുക്ക് ആ ടേബിള് ഫ്രീ ആയിട്ട് വരും. അപ്പൊ ഇതിന് നമുക്ക് ചാർജ് കൊടുക്കുക. ഒരു ഫോർ ഹൺഡ്രഡ് ആണ് തന്നെ കൊടുക്കുന്നു. നമുക്ക് പ്രിന്റ് ബില്ല് പ്രിന്റ് ചെയ്തെടുക്കാം. അപ്പൊ ഐറ്റം ഇത് കണക്ക് ബില്ല് പ്രിന്റ് ആക്കി എടുക്കാം. നിങ്ങളെ ഷോപ്പിന്റെ ലോഗോ അഡ്രസ് എല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരും. വളരെ സിമ്പിളായിട്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്.